നടൻ അജ്മൽ അമീറിനെതിരെ വീണ്ടും ആരോപണവുമായി തമിഴ് നടി നർവീൻ. ഓഡിഷൻ എന്ന പേരിൽ തന്നെ വിളിച്ചു വരുത്തി മോശമായി പെരുമാറിയെന്നും ഭാഗ്യം കൊണ്ടാണ് താൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്ന് നടി പറഞ്ഞു. പഠനവും ജീവിതവും ഓർത്താണ് പോലീസിൽ പരാതി നൽകാതിരുന്നതെന്നും നടി വ്യക്തമാക്കി. തമിഴ് യൂട്യൂബ് ചാനലായ ട്രെൻഡ് ടോക്സിന് നൽകിയ അഭിമുഖത്തിലാണ് നടി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെ ചെന്നൈയിലെ മാളിൽ വെച്ചാണ് അജ്മൽ അമീറിനെ ആദ്യമായി കാണുന്നത്. എനിക്ക് അജ്മലിനെ പരിചയമില്ലായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന സുഹൃത്താണ് അജ്മൽ അമീർ ആണെന്നും കോ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും പറഞ്ഞത്. അജ്മൽ അടുത്തേക്ക് വന്നു. നിങ്ങൾ നടിയല്ലേ, തന്റെ അടുത്ത ചിത്രത്തിലേക്ക് നായികയെ അന്വേഷിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞു. നമ്പറൊക്കെ പരസ്പരം ഷെയർ ചെയ്താണ് അന്ന് പിരിഞ്ഞത്. പിന്നീട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും ഫോട്ടോ ഷെയർ ചെയ്യുകയും ചെയ്തു. ഓഡിഷന് വരണമെന്ന് പറഞ്ഞ് അജ്മൽ വിളിച്ചു. പക്ഷേ അന്ന് ഞാൻ ഡെൻമാർക്കിലേക്ക് പോകാനിരിക്കുകയായിരുന്നു. ഇപ്പൊ തന്നെ വരാമോ, ടീമിനെ മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. വന്ന് മീറ്റ് ചെയ്താൽ മാത്രം മതി, സിനിമ തുടങ്ങാൻ കുറച്ച് സമയമെടുക്കും എന്നൊക്കെ പറഞ്ഞു. അന്ന് രാത്രി എനിക്ക് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. സാധാരണ എവിടെയെങ്കിലും ഓഡീഷനോ മറ്റോ പോകുമ്പോൾ എൻ്റെ സുഹൃത്തോ അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ വരാറുണ്ട്. പക്ഷെ അന്ന് രാത്രി എനിക്ക് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം സ്വന്തം കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ മെസ്സേജ് അയച്ചു. എവിടെയാണ് എവിടെയാണ് കാണേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു ഹോട്ടലോ കോഫി ഷോപ്പോ ആണ് പറഞ്ഞത്. അഡ്രസ്സും ലൊക്കേഷനും ഷെയർ ചെയ്തു. ഞാൻ ഒരു ടാക്സി ബുക്ക് ചെയ്ത് ഉടൻ തന്നെ അങ്ങോട്ട് പോയി. അത്ര അറിയപ്പെടുന്ന ഹോട്ടലൊന്നും അല്ലല്ലോ എന്ന് ഞാൻ അജ്മലിനോട് ചോദിച്ചിരുന്നു. നല്ല സ്ഥലം തന്നെയാണെന്നായിരുന്നു മറുപടി. ഊബറിലാണ് ഞാൻ പോയത്. പോകുമ്പോൾ തന്നെ എനിക്കൊരു പന്തികേട് തോന്നിയിരുന്നു. ആ സ്ഥലം കണ്ടപ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു അസ്വാഭാവികത തോന്നി. ഞാൻ ചെന്ന് കതക് മുട്ടിയപ്പോൾ അജ്മൽ വന്ന് അജ്മൽ വന്ന് വാതിൽ തുറന്നു. ടീമിലുള്ളവർ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ അവർ പുറത്തേക്ക് പോയെന്ന് അജ്മൽ പറഞ്ഞു. പുറത്തേക്ക് പോയെന്ന് അജ്മൽ പറഞ്ഞു. എങ്കിൽ താഴെ ഇരിക്കാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അജ്മൽ വിസമ്മതിച്ചു. എന്തോ പന്തികേടുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു. ഞാൻ മുറിയിലേക്ക് കയറിയപ്പോൾ അജ്മൽ എനിക്ക് ഭക്ഷണം വിളമ്പി. ഞാനത് നിരസിച്ചു. അതേസമയം ഞാൻ ഇരുപത് മിനിറ്റ് മെസ്സേജ് അയച്ചില്ലെങ്കിൽ എന്നെ വിളിക്കണമെന്ന് ഒരു സുഹൃത്തിന് മെസ്സേജ് അയച്ചു. അയാൾ സംസാരിച്ചുകൊണ്ട് വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ബാഗ് എടുത്ത് വെച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. ഞാൻ ഭക്ഷണം കഴിക്കുന്നത് നിർത്തി കൈ കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞ് വാഷ്റൂമിലേക്ക് പോയി. അങ്ങനെ വാഷ്റൂമിൽ പോയി ഈ സാഹചര്യം എങ്ങനെ നേരിടണമെന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ മനസ്സിനെ പാകപ്പെടുത്തി ഞാൻ വാഷ്റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അയാൾ പാട്ട് വെച്ചു. എന്നിട്ട് എൻ്റെ കൈ പിടിച്ച് പറഞ്ഞു, വരൂ നമുക്ക് ഡാൻസ് ചെയ്യാം, അടിച്ചു പൊളിക്കാം എന്ന്. ഇല്ല, എനിക്കറിയാം നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന്, ഞാൻ അതിന് അതിനല്ല ഇവിടെ വന്നത്, എനിക്ക് താല്പര്യമില്ല എന്ന് മറുപടി നൽകി. അപ്പോൾ അയാൾ പറയാൻ തുടങ്ങി, നീ എന്താ ഈ പറയുന്നത്, ഞാൻ ഇത്ര ഹാൻസമായ ആളല്ലേ, എൻ്റെ പിന്നാലെ എത്ര പേരുണ്ട്, പെൺകുട്ടികൾക്കൊക്കെ എന്നെ ഒരുപാട് ഇഷ്ടമാണ്.
കുറച്ച് എൻജോയ് ചെയ്യൂ എന്ന് എന്നോട് പറഞ്ഞു. എനിക്ക് നിങ്ങളെ ഒട്ടും ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞു. സൈക്കോളജിക്കലായി അയാളെ തളർത്താനായിരുന്നു എനിക്ക് നിങ്ങളെ ഒട്ടും ഇഷ്ടമല്ല എന്നും ഞാൻ പറഞ്ഞത്. എന്താ നിനക്കെന്നെ ഇഷ്ടമല്ലാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് അയാൾ ആകെ ഡള്ളായി. അയാൾക്ക് വളരെ വിഷമായി. പിന്നെ അയാൾ നിർബന്ധിക്കാൻ ശ്രമിച്ചില്ല, എന്നാലും കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു. ഞാൻ കൈയെടുക്ക് എന്ന് പറഞ്ഞു. നിനക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെ കൊന്നിട്ടേ മാത്രമേ കഴിയൂ എന്ന് ഞാൻ പറഞ്ഞു. പെട്ടെന്ന് അയാൾക്കൊരു കോൾ വന്നു. അയാൾ ആരോടോ സംസാരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ ബാഗ് എടുത്ത് ഞാൻ ഒറ്റയ്ക്കല്ല വന്നതെന്ന് അയാളോട് പറഞ്ഞു. താഴെ എൻ്റെ സഹോദരിമാർ കാത്തു നിൽക്കുന്നുണ്ടെന്ന് ഞാൻ ഇപ്പോൾ പോയില്ലെങ്കിൽ അവർ മുകളിലേക്ക് വരും എന്നും ഞാൻ പറഞ്ഞു. അപ്പോൾ തന്നെ എൻ്റെ സുഹൃത്ത് വിളിച്ചു. അതേ സമയം റൂം ബോയ് ബെല്ലടിച്ചു. അവൻ പേടിച്ചുപോയി. അവൻ വാതിൽ തുറന്നപ്പോൾ ഞാൻ ഓടി പുറത്തിറങ്ങി, നടി പറഞ്ഞു. അജ്മൽ ഇത്ര ഭീകരനായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. അജ്മലെ അജ്മൽ ഈ കാണിക്കുന്നതൊക്കെ ശരിയല്ല. എന്തായാലും ഇവന് കാശുണ്ടെങ്കിൽ വല്ല പാവപ്പെട്ട പട്ടായിലുള്ള പെൺപിള്ളേർക്കും കൊടുത്താൽ പോരെ, ഇങ്ങനെ നാറേണ്ട ആവശ്യം വരികയല്ലോ. എത്രയോ പാവപ്പെട്ട പട്ടായിലുള്ള പെൺപിള്ളേരുണ്ട്. ഇവൻ അവിടെ പോയി കൂടെ. ഇവനെ കുറിച്ച് ഗ്ലാമർ ഉണ്ടെന്ന് കരുതി എല്ലാവരും ഇപ്പോൾ വന്ന് കുനിഞ്ഞു നിൽക്കണമെന്നുണ്ടോ? അതായത് കൈകൂപ്പി.